കുവൈറ്റ് ദുരന്തത്തിന് പിന്നാലെ സ്ഥിതിഗതികൾ ഏകോപിപ്പിക്കാൻ മന്ത്രി വീണ ജോർജ് നടത്താൻ തീരുമാനിച്ച വിദേശയാത്ര, അതായത് കുവൈറ്റ് യാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകിയില്ല. ഇതിൽ കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരെ വീണ ജോർജ് രംഗത്ത് വന്നു. ആരുടെ ഭാഗത്താണ് ഇതിൽ ശരിയുള്ളത്? എന്താണ് ഇതിലെ വസ്തുത? ഈ വിഷയമാണ് നമ്മുടെ ഈ വീഡിയോ പരിശോധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി ആദ്യം തന്നെ ചോദിക്കുകയാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം എന്നും താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒൻപതരയ്ക്കാണ് വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാൻ ഉള്ള, അതായത് ഫ്ലൈറ്റ് ഒൻപതരയുടെ ഫ്ലൈറ്റിന് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടുകൂടി ചേർന്ന മന്ത്രിസഭാ യോഗമാണ് വീണ ജോർജിനെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കുവൈറ്റിലേക്ക് വിടാൻ തീരുമാനിച്ചത്. പത്തനംതിട്ടയിൽ നിന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആറു പേരോളം മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ ജോർജിനെ വിടുക എന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തത്. അതിനുവേണ്ടി ഇന്നലെ രാവിലെ മുതൽ സംസ്ഥാ സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ അപേക്ഷ വെച്ചു. ഡൽഹി റെസിഡന്റ് കമ്മീഷണർ ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി തലത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. അങ്ങനെ കേ ഓരോ ടേബിളിലേക്കും ഈ അപേക്ഷ എത്തിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ മന്ത്രി കൊച്ചിയിൽ കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ വീണ്ടും അന്വേഷിക്കുന്നു. ഏറ്റവും ഒടുവിൽ എയർപോർട്ടിൽ എത്തുമ്പോഴാണ് ഈ അനുമതിയില്ല എന്ന വിവരം അന്തിമമായി ലഭിക്കുന്നത്. ആ സമയം വരെ, വിമാനം പോകാനുള്ള സമയം വരെ കാത്തിരിക്കാനുള്ള നടപടി കൂടി വീണ ജോർജ് എടുത്തു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ അവർ ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതാണ് ഇന്നലെ ഉണ്ടായത് എന്നതാണ് വീണ ജോർജിൻ്റെ വിശദീകരണം. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ഈ നടപടി ദൗർഭാഗ്യകരമാണ് എന്നുകൂടി അവർ പ്രസ്താവനയിൽ അതിനുശേഷം പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളം ഒന്നാകെ പ്രതിഷേധിക്കുന്ന ഒരു നിലയൊക്കെ സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്. ഇതിനു മുൻപും ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം എന്താണ് എന്നുള്ളത്. ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ ചോദിക്കാൻ തോന്നുന്നത് എന്തിനീ നാടകം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനോട്. സംസ്ഥാന സർക്കാരാണോ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടത്? അതിനൊരു കേന്ദ്ര സർക്കാരില്ലേ? നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ തന്നെ പോയി കാര്യങ്ങൾ ഏകോപിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്? നോക്കുക, നിങ്ങൾ ഇന്നലെ രാവിലെ പത്ത് മണിക്ക് സൂര്യൻ ഉദി ഈ സമയത്ത് സൂര്യൻ ഉദിച്ച ശേഷം മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുകയും ചെയ്തത്. അതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് തന്നെ കേന്ദ്രം ഇതിനെക്കുറിച്ച് ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ കേന്ദ്രത്തിലേക്ക് വിദേശകാര്യ സഹമന്ത്രിയെ അയക്കുക തന്നെ ചെയ്തു. അദ്ദേഹം അവിടെ പോയി ഏകോപന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇന്നലെ നിങ്ങളിവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് കുവൈറ്റിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് ഏതാണ്ട് എല്ലാ മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പരിശോധന പൂർത്തിയാക്കി മൃതദേഹങ്ങൾ രാത്രി കൊച്ചിയിലേക്ക് തന്നെ കയറ്റിവിടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതായത് കേന്ദ്രം അവിടെ പോയി, സഹമന്ത്രി അവിടെ പോയി മുഴുവൻ കാര്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു പകൽ കൊണ്ട് ഇത്രയധികം മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു, നടപടികൾ പൂർത്തിയാക്കി. മൃത നിങ്ങളങ്ങോട്ട് കയറാൻ പോകുമ്പോൾ മൃതദേഹങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയമാണ് എന്നുകൂടി മനസ്സിലാക്കുക. പിന്നീട് എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ഏകോപിപ്പിക്കേണ്ടത്? നിങ്ങളവിടെ പോയി ഇത് വൈകി എന്നുള്ളതാണ്. ഇനി വൈകി എന്നുള്ളതിന് കേന്ദ്ര സർക്കാർ അനുമതി, നടപടിക്രമങ്ങൾ, പൊളിറ്റിക്കൽ ക്ലിയറൻസ് വരണം, ഇതൊക്കെ പറയാം നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ പണിയാണോ ഇത്? ഇതൊരു സംസ്ഥാനം, കേരളം ഒരു രാജ്യമാണോ എന്ന സംശയമാണ് വീണ്ടും ഉയരുന്നത്. കേരളം അല്ല രാജ്യം, ഇന്ത്യ എന്നതാണ് നമ്മുടെ രാജ്യം. കേരളം അതിലെ ഒരു സംസ്ഥാനം മാത്രമാണ്. കേരളത്തിന് പുറമെ വിവിധ, കേരളത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് പേർ, ഇരുപത്തിനാല് പേരോളം മരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അവിടെ നിന്ന് ഒരിടത്തു നിന്നും ഇങ്ങനെ ഒരു ഏകോപനത്തിന് ആരും പോകുന്നത് കണ്ടില്ല. ഇനിയും അവരുടെ അവിടെ നിന്നുള്ളവർ കുറവായതുകൊണ്ടായിക്കോട്ടെ, അങ്ങനെ ആകാം എന്ന വിശദീകരണം ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ ചോദ്യം ഇതാണ്, ഇത്തരം പ്രവർത്തനങ്ങൾ നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്തേണ്ടത് ആരാണ്? അവിടെ പോയി എംബസിയിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും അവിടുത്തെ കുവൈറ്റ് സർക്കാരുമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട പണി ആരുടേതാണ്? അത് കേന്ദ്ര സർക്കാരിൻ്റെ പണിയാണ്. അതവർ എടുക്കുന്നില്ലേ? എടുക്കുന്നുണ്ട്. അവർ നല്ല ഭംഗിയായി എടുക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷമുള്ള രണ്ട് സർക്കാരിലും സുഷമാ സ്വരാജും പിന്നീട് പിന്നീട് എസ് ജയശങ്കറും വളരെ ഭംഗിയായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന മനുഷ്യരെ പോലും അവർ ഇടപെട്ട് ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടു. യുക്രൈൻ യുദ്ധസമയത്ത് അവർ മനോഹരമായി പ്രവർത്തിക്കുകയും അവിടെയുള്ള മനുഷ്യരെ എല്ലാവരെയും ഏകോപിപ്പിക്കുന്നതും നമ്മൾ കണ്ട കാഴ്ചയാണ്. ആ സമയത്തൊന്നും പിണറായി ഗവൺമെൻറ് തന്നെയാണ് ഭരിച്ചത്. അന്നേരം ആർക്കും ഒരു ഒരാൾക്കും അങ്ങോട്ടേക്ക് വിടണ്ടായിരുന്നു. ഇത് വെറുതെ കയറി ഗോളടിക്കാൻ ഞങ്ങളും ഇടപെട്ടു, കേരളം കേരളം ഇന്ത്യക്ക് മാതൃക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഓരോ നാടകം കളിക്കുന്നത് ഈ നാട്ടിലെ മനുഷ്യർക്ക് മനസ്സിലാകും സാർ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതൊരു രാജഭരണ നാടല്ല എന്നുള്ളതെങ്കിലും നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ കേന്ദ്രം ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്കിതിൽ പ്രതിഷേധിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയാം. പണിയെടുക്കേണ്ടത് അവർ തന്നെയാണ്. അവർ പണിയെടുക്കട്ടെ. നിങ്ങൾ എന്തിനാണ് അവിടെ കാഴ്ചക്കാരായി പോകുന്നത്? യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നോർക്കയ്ക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുകയും ഓരോ സമയത്തും ആര് എങ്ങനെയാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്, എന്താണ് അതിന്. ഇപ്പോൾ നോക്കൂ, കുവൈറ്റ് തന്നെ ചൂണ്ടിക്കാണിച്ചത് അവർ വിമാനം വിട്ടുകൊടുക്കാമെന്നാണ്. പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നു അങ്ങനെയല്ല, നമ്മളൊരു വിമാനത്തിൽ പോവുകയും ആ അതിൽ തന്നെ ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഈ നാടിന് വേണ്ടിയാണ് അവർ പുറത്തു പോയി അവിടെ നിന്നുള്ള വരുമാനം ഈ നാട്ടിലേക്ക് എത്തിക്കുകയും ഈ നാടിൻ്റെ പുരോഗതി കൂടി അതിലൂടെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മനുഷ്യർക്ക് വേണ്ട പരിഗണന കൊടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ തന്നെയാണ് തീരുമാനിക്കുകയും അവിടേക്ക് ഫ്ലൈറ്റ് അയക്കുകയും ചെയ്യുകയും അത്തരം മൃത അങ്ങനെയാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നത്. പിന്നെ എന്താണ് നിങ്ങൾക്ക് പണി? നിങ്ങൾ എന്തിനാണ് പോകുന്നത്? വെറുതെ ഒരു നാടകം. ഒന്നുകിൽ ഈ പ്രളയ സമയത്ത് വിദേശ നിന്ന് ആരൊക്കെയോ പണം നൽകാൻ തീരുമാനിച്ചപ്പോൾ കേന്ദ്രം ഇടപെട്ടു എന്ന് പറഞ്ഞു നിങ്ങൾ നാണം കെടുത്താനല്ലേ യഥാർത്ഥത്തിൽ അന്ന് ശ്രമിച്ചത്. കാരണം കേരളത്തിൽ നിന്ന് പോയി മറ്റുള്ളിടത്ത് നിന്ന് പണം പിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ നാടിന് ശേഷിയില്ല എന്നുള്ളത്. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് പിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സഹായവും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താണത് ചെയ്തത്? പ്രളയത്തിന് ശേഷമുള്ള പ്രളയ ദുരിതാശ്വാസം എന്ത് ചെയ്തു എന്നൊക്കെയുള്ളത് ഇവിടെ കണ്ടിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ പ്രളയം പഠിക്കാൻ പോയിട്ട് റൂം ഫോർ റിവറിൻ്റെയൊക്കെ അവസ്ഥ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ചൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുക തന്നെയാണ്. അപ്പോഴാണ് വീണ്ടും ഒരു തവണ അപ്പോൾ നിങ്ങൾക്ക് കേന്ദ്രം അവഗണിച്ചു എന്നൊരു വീണ്ടും ഒരു നാടകം കളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്. മൊത്തത്തിൽ കേന്ദ്ര അവഗണനയാണല്ലോ നിങ്ങളുടെ ജീവൻ എന്ന് തന്നെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പണം നൽകാത്തത് അതുൾപ്പെടെ സുപ്രീം കോടതി തള്ളി. ജനങ്ങളോട് തെരഞ്ഞെടുപ്പിൽ ആഞ്ഞു നടന്ന് അവിടെ ഇവിടെയെല്ലാം നടന്നു, ജനം പോലും അത് വിശ്വസിച്ചില്ല സാർ. ഇമാതിരി നാടകങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട പണി ഈ വരുന്ന മൃതദേഹങ്ങൾ നാട്ടിലേക്ക് ഓരോരുത്തരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എയർപോർട്ടുകളിൽ നിന്ന് കൊണ്ടുവരിക. അതിനപ്പുറത്തേക്കുള്ള പണിയൊന്നും നിങ്ങൾക്കില്ല സാർ. പണി എടുക്കേണ്ടവർ എടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ നാടകം അവസാനിപ്പിക്കുക എന്ന് മാത്രമേ അഭ്യർത്ഥനയുള്ളൂ. ഈ ദുരന്ത സമയത്തും ഈ നാടകം അവസാനിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.